ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെടുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്റല്ലയ്ക്ക് ഇറാന്റെ പരമോന്നത നേതാവ് ayatollah ali khamenei മുന്നറിയിപ്പ് നൽകിയിരുന്നതായി റിപ്പോർട്ട്. ലെബനനിൽ നിന്ന് മാറി നിൽക്കണമെന്നാണ് khamenei നസ്റല്ലയോട് ആവശ്യപ്പെട്ടത്. സെപ്റ്റംബർ 17-ന് പേജറുകൾ പൊട്ടിത്തെറിച്ച് ആക്രമണമുണ്ടായതിന് തൊട്ടുപിന്നാലെയാണ് ലെബനനിൽ നിന്ന് ഇറാനിലേക്ക് മാറണമെന്ന സന്ദേശം നസ്റല്ലയ്ക്ക് ഒരു ദൂതൻ വഴി khamenei കൈമാറിയതെന്ന് ഇറാനിയൻ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ്സ് കമാൻഡറായ ബ്രിഗേഡിയർ ജനറൽ അബ്ബാസ് നിൽഫറൌഷനാണ് ദൂതനായി പോയത്. ഇസ്രായേൽ ആക്രമണം നടത്തുന്ന സമയത്ത് നസ്റല്ലയ്ക്കൊപ്പം ബങ്കറിലുണ്ടായിരുന്ന ഇയാളും കൊല്ലപ്പെടുകയായിരുന്നു. ഇസ്രായേൽ ഹിസ്ബുള്ള ഭീകരർക്കെതിരായ ആക്രമണം കടുപ്പിച്ചതിനു പിന്നാലെ ഖമേനിയെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇസ്രായേലിന് നേരെ കഴിഞ്ഞ ദിവസം 200ഓളം മിസൈലുകൾ തൊടുത്തത് ഖമേനിയുടെ നിർദ്ദേശപ്രകാരമാണെന്നും ഇറാന്റെ ഉദ്യോഗസ്ഥൻ പറയുന്നു. നസ്റല്ലയുടെ ദൂതനായി പോയ അബ്ബാസിന്റെയും മരണത്തിനുള്ള പ്രതികാരമെന്നാണ് റവല്യൂഷണറി ഗാർഡ്സിന്റെ പ്രസ്താവനയിൽ പറയുന്നത്. ഖമേനിയുടെ വിശ്വസ്തനായ സൈനിക ഉപദേശകൻ കൂടിയായിരുന്നു അബ്ബാസ്. ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയെ കൊലപ്പെടുത്തിയ കാര്യവും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. അതേസമയം ഹനിയയുടെ മരണത്തിന്റെ ഉത്തരവാദിത്തം ഇസ്രായേൽ ഇതുവരെ ഏറ്റെടുത്തിട്ടില്ല. ഹിസ്ബുള്ളയുടെ 7 നേതാക്കളെയാണ് ഒരാഴ്ചക്കിടെ ഇസ്രായേൽ വകവരുത്തിയത്. അതിനിടെ ഇസ്രായേൽ ഖമേനിയെ ലക്ഷ്യം വെക്കുകയാണെന്ന സൂചനകൾ പുറത്തു വന്നതോടെയാണ് ഖമേനിയെ അജ്ഞാത കേന്ദ്രത്തിലേക്ക് മാറ്റിയത്. ഇറാന്റെ ആക്രമണത്തിന് പിന്നാലെ ഇസ്രായേൽ ഹിസ്ബുള്ളക്കെതിരായ പോരാട്ടം കടുപ്പിച്ചിരിക്കുകയാണ്. 1980-ൽ ഇറാന്റെ പിന്തുണയോടെയാണ് ഹിസ്ബുള്ള സ്ഥാപിതമാകുന്നത്. 1989 മുതൽ khamenei ഹിസ്ബുള്ളയ്ക്ക് ശക്തമായ പിന്തുണ നൽകുന്നുമുണ്ട്. ഇതുപ്രകാരമാണ് പേജർ ആക്രമണത്തിന് പിന്നാലെ khamenei നസ്റല്ലയ്ക്ക് സന്ദേശം കൈമാറുന്നതും. എന്നാൽ തന്റെ സുരക്ഷയിൽ ആത്മവിശ്വാസമുണ്ടെന്നാണ് nasrallah അവകാശപ്പെട്ടത്. എന്നാൽ ഹിസ്ബുള്ളയിലും ചാരന്മാർ നുഴഞ്ഞുകയറിയിരിക്കാമെന്ന സംശയം iran മുന്നോട്ട് വെച്ചിരുന്നതായും ഉദ്യോഗസ്ഥർ പറയുന്നു. ഇതുപ്രകാരം 2 തവണയാണ് khamenei നസ്റല്ലയ്ക്ക് സന്ദേശം കൈമാറിയത്. എന്നാൽ ലെബനനിൽ തന്നെ തുടരുമെന്ന് nasrallah ഉറപ്പിക്കുകയായിരുന്നു. പേജർ ആക്രമണം ഉണ്ടായതിനു ശേഷം തങ്ങൾക്കിടയിൽ ഇസ്രയേലി ചാരന്മാർ കടന്നുകൂടിയിട്ടുണ്ടോ എന്ന് കണ്ടെത്തുന്നതിന്റെ ഭാഗമായി നൂറുകണക്കിന് അംഗങ്ങളെ ഹിസ്ബുള്ള നേതാക്കൾ ചോദ്യം ചെയ്തതായും റിപ്പോർട്ടുണ്ട്. ഹിസ്ബുള്ളയിലെ മുതിർന്ന നേതാവായ ഷെയ്ഖ് നബീലാണ് ഇതിന് നേതൃത്വം കൊടുത്തത്. നസ്റല്ലയുടെ കൊലപാതകത്തിന് ശേഷം വീണ്ടും ഇതേ സംശയം ഉയർന്നുവെന്നും സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന ആവശ്യം നേതൃത്വം മുന്നോട്ട് വെച്ചതായും ഹിസ്ബുള്ളയോട് അടുത്ത വൃത്തങ്ങൾ പറയുന്നു. ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഹിസ്ബുള്ളയുടെ ഉന്നത നേതാവ് ഹസൻ നസ്റല്ലയുടെ സംസ്കാരം വെള്ളിയാഴ്ച നടക്കുമെന്നാണ് റിപ്പോർട്ട്. ഹസൻ നസ്റല്ലയുടെ കൊലപാതകം മേഖലയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായി. ഹസൻ നസ്റല്ലയുടെ ചിത്രങ്ങൾ ഉയർത്തിപ്പിടിച്ച സ്ത്രീകളടക്കം നിരവധി പേരാണ് തെരുവിലിറങ്ങിയത്. Down with US, down with Israel എന്നീ മുദ്രാവാക്യങ്ങളും ഇവർ ഉയർത്തിപ്പിടിക്കുന്നു. ഇസ്രയേൽ ഹിസ്ബുള്ള പ്രശ്നം രൂക്ഷമായതോടെ UN സുരക്ഷാ കൗൺസിൽ അടിയന്തര യോഗം വിളിക്കണമെന്നും ഇറാഖ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹസൻ നസ്റല്ലയുടെ വിയോഗത്തിൽ ലെബനനിൽ 5 ദിവസത്തെ ദുഃഖാചരണം പ്രഖ്യാപിച്ചിരുന്നു. ലെബനനിലെ ബെയ്റൂത്തിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് nasrallah കൊല്ലപ്പെട്ടത്. അദ്ദേഹത്തിനോടുള്ള ബഹുമാനാർത്ഥം ഇറാഖ് അവിടെ ജനിച്ച നവജാത ശിശുക്കൾക്ക് അദ്ദേഹത്തിന്റെ പേരിട്ടുവെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഇറാഖിന്റെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് രാജ്യത്തുടനീളം 100ഓളം കുഞ്ഞുങ്ങൾക്ക് nasrallah എന്ന പേരിട്ടു. 3 പതിറ്റാണ്ടിലേറെയായി ഹിസ്ബുള്ളയുടെ തലപ്പത്തിരുന്ന nasrallah പല അറബ് രാഷ്ട്രങ്ങളിലും ഇസ്രയേൽ പാശ്ചാത്യ സ്വാധീനത്തിനെതിരെയും ചെറുത്തുനിന്ന ആളാണ്. ഇറാഖിന്റെ പല ഭാഗത്തും അദ്ദേഹത്തിന്റെ നിരവധി അനുയായികളുണ്ടായിരുന്നു. News desk, Keralakaumudi.